നിലമ്പൂരിൽ യു ഡി എഫ് മുന്നേറ്റം ആവർത്തിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ആഞ്ഞുവീശിയ യു ഡി എഫ് തരംഗം നിലമ്പൂർ നഗരസഭയിലും തുടരുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് നേതൃത്വം. ജനക്ഷേമ പദ്ധതികളിലൂടെ രാജ്യത്തിന് തന്നെ മാതൃകയായ നിലമ്പൂർ മോഡൽ വികസനം അട്ടിമറിച്ച നഗരസഭയിലെ ജനവിരുദ്ധ ഭരണം മാറണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. നിലമ്പൂർ നഗരസഭയിലെ ഇടതുമുന്നണി ഭരണസമിതിയുടെ വികസന മുരടിപ്പിനും കമ്മീഷൻ ഭരണത്തിനുമെതിരെ U D F municipal committee സംഘടിപ്പിച്ച കുറ്റവിചാരണ യാത്ര മുമ്മുള്ളി സി എച്ച് നഗറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ ക്യാപ്റ്റൻ പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾക്ക് കണ്ണട തരാൻ, നിങ്ങളെ ചികിത്സിക്കാൻ എല്ലാത്തിനും മുന്നോട്ട് വന്നിരുന്ന ഒരു നിങ്ങളുടെ മക്കളെ, പേരമക്കളെ പഠിപ്പിക്കാൻ, മക്കളെ പഠിപ്പിക്കാൻ ഒക്കെ നിരവധി പദ്ധതികളുമായി മുന്നോട്ട് വന്നൊരു ഒരു നഗരസഭയുണ്ടായിരുന്നു. മാത്രമല്ല, അത് മാത്രമല്ല, ഇവിടെ ഈ സി എച്ച് നഗറിൽ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വീട് കൊടുത്ത ഒരു കാലമുണ്ടായിരുന്നു. എന്തിനേറെ, ഈ അങ്കനവാടി നമ്മുടെ ഭരണകാലത്തുണ്ടാക്കിയതാണ്. നിങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. അന്ന് നിങ്ങൾക്ക് വൈദ്യുതി ഇല്ല, വൈദ്യുതി എത്തിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ഈ റോഡില്ലാത്ത സമയത്ത് ഈ റോഡുണ്ടാക്കി തന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്, ഞങ്ങളാണ് ഉണ്ടാക്കി തന്നത്. ഈ സി എച്ച് നഗറിൽ മാത്രമല്ല, ഈ നിലമ്പൂർ നഗരസഭയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഓരോ പ്രദേശം നിങ്ങൾ എടുത്തു നോക്കിയാലും, തൊട്ടപ്പുറത്തെ മുമ്മുള്ളി കോളനിയാണെങ്കിലും തൊട്ട ഇപ്പുറത്തുള്ള ചക്കപ്പാലി കോളനിയാണെങ്കിലും, ഏറ്റവും അതിസാധാരണക്കാരൻ തിങ്ങി നിവസിക്കുന്ന ഓരോ പ്രദേശങ്ങളിലും അവിടുത്തെ സാധാരണക്കാരന്റെ വിഷമങ്ങൾ.